അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്താണെന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നത്. ഇത് നമ്മളുടെ ദുബായ് നൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ എക്സൽ സൈസിൻ്റെ ദുബായ് നൈറ്റിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ മലേഷ്യൻ ഹിജാബും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. ഇങ്ങനെ ഒരു ഡ്രസ്സ് സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നൈറ്റി ആണെന്നൊന്നും പറയില്ല. അപ്പോൾ മീഡിയം സൈസിൻ്റെ nighty, medium, large, X L, two X L ആണുള്ളത്. മീഡിയത്തിൻ്റെ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. മീഡിയത്തിൻ്റെ രണ്ട് പ്രിൻ്റാണ് നമുക്കുള്ളത്. അടുത്തത് നമ്മൾ കാണുന്ന ലാർജാണ്. അപ്പോൾ ദുബായ് നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പല ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള മോഡലാണ്. ഇത് ഒരു കുറച്ച് വലിപ്പം വരുന്നത്. ഇത് നൈറ്റി കട്ടാണ്. അതൊരു ഫ്രോക്ക് ടൈപ്പിലുള്ളത്, കുറച്ച് വലിപ്പത്തിലും ബെൽ സ്ലീവിലൊക്കെ കിടക്കുന്നതാണ്. ഇത് ലാർജിൻ്റെ നൈറ്റി കട്ട് തന്നെയാണ്, സോറി ചുരിദാർ കട്ടാണ്. സ്ലീവൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്തോളൂ. ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും ഫുൾ സ്ലീവുമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ സ്ലീവ് വേണം, ഏത് മോഡൽ വേണം എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അടുത്ത് നമ്മൾ കാണുന്നത് എക്സൽ ആണ്. എക്സലിൻ്റെ ഹാഫ് സ്ലീവാണ്. നല്ല രസമുള്ള അടിപൊളി പ്രിൻറ്റുകളും നല്ല ക്ലോത്തുമാണ്. ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. ആദ്യമായിട്ട് കാണുന്നവർ ഫുള്ള് കാണുക, കണ്ട് മനസ്സിലാക്കിയിട്ട് വേണ്ടത് വാങ്ങാം. ഇത് എക്സൽ എന്ന് പറഞ്ഞാലും കുറച്ചും കൂടി വലിപ്പം, ടു എക്സലിൻ്റെ സൈസ് ഉണ്ട് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രിൻ്റാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് മുന്നേ ഉള്ളതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതുപോലെ പുതിയ പ്രിൻറ്റുകളും വന്നിട്ടുണ്ട്, പുതിയ മോഡലുകളും വന്നിട്ടുണ്ട്. നോക്കിയിട്ട് വേണ്ടത് എടുത്താൽ മതി. നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഏപ്രിൽ ഒന്ന് വരെ അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാളിന് നമുക്കൊരു ഉംറ യാത്ര സൗജന്യമായിട്ട് നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ്, Rubyz Hijabs. ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്, നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്. അടുത്ത് നമ്മൾ ടു എക്സൽ ആണ്. ടു എക്സൽ എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. ത്രീ എക്സലൊക്കെ നൈറ്റുകൾ നല്ല ക്വാളിറ്റി പ്രീമിയം നൈറ്റുകളൊക്കെ നോക്കുന്നവർക്ക് ഇത് ത്രീ എക്സൽ ഇത് ഓക്കെയാണ്. നല്ല രസമായിരിക്കും. നല്ല തടിയുള്ളവർക്കൊക്കെ നല്ല വലിപ്പത്തിന് കിടന്നോളും. ഷേപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് ഷേപ്പ് ചെയ്യേണ്ട ടൈപ്പിലുള്ളതാണ്, കുറച്ച് വലിപ്പമുള്ളതാണ്. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും വലിപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഫുൾ സ്ലീവ്, ത്രീ ഫോർത്ത്, പിന്നെ ഫൈവ് സ്ലീവൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെയുള്ളതാണോ വേണ്ടത് അത് നോക്കിക്കോണേ.
ദുബായ് നൈറ്റുകൾ, മലേഷ്യൻ ഹിജാബുകൾ, ദുബായ് പർദ്ദകൾ, പിന്നെ ഇമ്പോർട്ടഡ് ഷോളുകൾ, അതുപോലെ ഒത്തിരി തരത്തിലുള്ള നിസ്കാര കുപ്പായങ്ങളുണ്ട്. കോട്ടൺ ക്രേപ്പൊക്കെ നിസ്കാര കുപ്പായങ്ങളുണ്ട്. പിന്നെ എന്താണ് പ്രീമിയം നൈറ്റുകൾ. ഇത് ദുബായ് നൈറ്റുകളല്ലാതെ തന്നെ നമുക്ക് വേറെ നൈറ്റുകളുണ്ട്, നല്ല ക്വാളിറ്റിയിലുള്ള നൈറ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകളെല്ലാം നമ്മളുടെ കയ്യിലുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടതിനെല്ലാം മെസ്സേജ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാട് പേര് ദിവസം കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എന്നാലാണ് എപ്പോഴും നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ, അപ്പോൾ തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന പഴയ വീഡിയോസൊക്കെ ആയിരിക്കും, അറിയത്തില്ലല്ലോ ഇത് ഏതാ ഇപ്പം വന്നതെന്നുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.